വൃക്ക മാറ്റിവെക്കാൻ നിലമ്പൂരിലെ അജീഷിന് കൈത്താങ്ങായി ചന്തക്കുന്നിലെ കല്യാണപ്പുരയിൽ ജാസിർ ഒരുക്കുന്നത് 1500 ബിരിയാണി. നിലമ്പൂർ ചന്തക്കുന്നിൽ ബസ് സ്റ്റാൻഡിന്റെ മുൻവശത്തായി ഏറെ തിരക്കുള്ള റോഡിന്റെ വശത്തായാണ് കല്യാണപ്പുര എന്ന തട്ടുകട. ചന്തക്കുന്നിലെ ജാസിറിന്റെ ഈ കടയിലെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ചിക്കൻ ബിരിയാണിയായാലും ബീഫ് ബിരിയാണിയായാലും മീൻ ബിരിയാണിയായാലും എല്ലാം നൽകേണ്ടത് 60 രൂപ മാത്രം. വിസ്മയം തീർന്നില്ല. ഇതിൽ നിന്ന് കിട്ടുന്നതിന്റെ ലാഭത്തിന്റെ 60 ശതമാനവും ജാസിർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുന്നു. ഇതാണോ ഇത്ര കാര്യമെന്ന് പറയാൻ വരട്ടെ. ജാസിറിന്റെ കടയുടെ പുറത്ത് മറ്റൊരു ബോർഡുണ്ട്. അതിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഇത് ഔദാര്യമല്ല, വിശക്കുന്നവന്റെ അവകാശമാണ്. എനിക്കും നിങ്ങൾക്കും ഭക്ഷണം തരുന്നത് സർവശക്തനായ ദൈവമാണ്. പണമില്ലാത്തതിന്റെ പേരിൽ ഈ ചന്തക്കുന്ന് ടൗണിൽ ആരും വിശന്നിരിക്കേണ്ട. നിങ്ങൾക്കുള്ള ഭക്ഷണം തയ്യാർ ചെയ്തിരിക്കുന്നു. സെയ്താലി ഫൗണ്ടേഷനും കല്യാണപ്പുര ബിരിയാണി സെന്റർ ആൻഡ് തട്ടുകടയും സംയുക്തമായി നടത്തുന്ന ഈ പുണ്യപ്രവൃത്തിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പിന്തുണയും പ്രതീക്ഷിക്കുന്നു. നിർധനരായ ക്യാൻസർ, കിഡ്നി രോഗികൾക്ക് ഭക്ഷണം തികച്ചും സൗജന്യമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ച തന്റെ പിതാവിന്റെ പാതയിൽ തന്നെയാണ് ജാസിറും. ജീവകാരുണ്യ രംഗത്ത് സജീവമായിരുന്ന തന്റെ പിതാവിന്റെ പേരിലുള്ള കല്ലിങ്ങൽ സെയ്താലി ഫൗണ്ടേഷന്റെ പേരിൽ അദ്ദേഹം വലിയൊരു ദൗത്യത്തിലാണ് ഇപ്പോൾ. തന്റെ നാട്ടുകാരനായ അജീഷ് എന്ന ചെറുപ്പക്കാരന്റെ കിഡ്നി മാറ്റിവെക്കാനുള്ള ധനശേഖരണം എന്ന വലിയ ദൗത്യം. 45 ലക്ഷത്തിലധികം ചെലവ് പ്രതീക്ഷിക്കുന്ന ഈ സാധുദ്യമത്തിന് ജാസിറും കല്യാണപ്പുരയും ഒരുങ്ങുകയാണ്. ഈ മാസം ഫെബ്രുവരി 24-ന് 1500 പേർക്കുള്ള ബിരിയാണിയാണ് ഇവിടെ ഒരുക്കുന്നത്. ഇതിന്റെ മുതലും ലാഭവും അടക്കമുള്ള മുഴുവൻ തുകയും ഈ ഫണ്ടിലേക്ക് കൊടുക്കാനാണ് ജാസിർ ഒരുങ്ങുന്നത്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം സഹൃദയരുടെ പരമാവധി പിന്തുണ നിലമ്പൂർ ചന്തക്കുന്നിലെ ഈ കല്യാണപ്പുരയ്ക്ക് ഉണ്ടാവണമെന്ന് ജാസിർ അപേക്ഷിക്കുന്നു.
ഞാൻ ജാസിർ കല്യാണപ്പുര. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ കിണറ്റിങ്ങൽ അജീഷ് എന്ന ചെറുപ്പക്കാരന്റെ രണ്ട് വൃക്കകളും തകരാറിലായി ഉടനടി മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ വന്നിട്ടുള്ളത്. ആ ചെറുപ്പക്കാരനെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഒരുപാട് എത്രയും പെട്ടെന്ന് ആ കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു പ്രക്രിയ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ നാട്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ നിലമ്പൂർ ചന്തക്കുന്നിലുള്ള കല്യാണപ്പുര ബിരിയാണി സെന്റർ ആൻഡ് തട്ടുകടയും എന്റെ പിതാവിന്റെ പേരിലുള്ള കല്ലിങ്ങൽ സെയ്താലി ഫൗണ്ടേഷനും ചേർന്നുകൊണ്ട് വളരെ വിപുലമായ ഒരു ഫുഡ് ചലഞ്ചിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. 1500-ഓളം വരുന്ന ആളുകൾക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് അതിന്റെ മുതൽ മുടക്കടക്കമുള്ള മുഴുവൻ സംഖ്യയും അജീഷ് എന്ന ചെറുപ്പക്കാരന്റെ ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഈ വരുന്ന 24-ാം തീയതി തിങ്കളാഴ്ച കല്യാണപ്പുരയിൽ വെച്ച് നടക്കുന്ന വളരെ വിപുലമായ ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് ഈ നാട്ടിലെ എല്ലാ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന് ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കണമെന്ന്, നമ്മളിൽ ഒരുവനായി നമ്മോടൊപ്പം ജീവിക്കാൻ ആ ചെറുപ്പക്കാരന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് കല്യാണപ്പുര നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന് എല്ലാവരുടെയും സപ്പോർട്ടും പിന്തുണയും വേണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പരിപാടി വൻ വിജയമാക്കി തീർക്കേണ്ടത് നമ്മുടെ നാടിന്റെ ആവശ്യമാണ്. ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മുടെ ആവശ്യമാണ്.
ജാസിറിന്റെ കല്യാണപ്പുരയിൽ വന്ന് വയറു നിറയെ ബിരിയാണി മാത്രമല്ല കഴിക്കാനാവുക.
എല്ലാവിധ ആശംസകളും നേരുന്നു.
ഏറനാടൻ തനിമയോതുന്ന തേങ്ങാച്ചോറും നെയ്യൂറുന്ന നെയ്ച്ചോറും കാണുമ്പോൾ തന്നെ വായിൽ കപ്പലോടിക്കാനാവുന്ന നാടൻ ബീഫിന്റെ പള്ളിക്കറിയുമൊക്കെ ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് ആണ്. അതൊക്കെ കഴിച്ചിറങ്ങുമ്പോൾ വയർ മാത്രമല്ല, മനസ്സും ഹൃദയവുമെല്ലാം നിറഞ്ഞ സംതൃപ്തിയോടെ തുടികൊട്ടുമെന്നുറപ്പാണ്. SS news, Malappuram.